ചേട്ടൻ ദുബായിൽ നിന്ന് വരുമ്പോ കുട്ടികൾക്ക് കിട്ടിയിരുന്ന ഒരു സന്തോഷം എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റി.
അതെന്റെ ലൈഫിലെ ഏറ്റവും വലിയ, ഇനിയിപ്പോ ഞാൻ പറഞ്ഞില്ലേ ചത്ത് വീണാലും കുഴപ്പമില്ല, അത് ഞാൻ ഉള്ളിൽ തട്ടി പറഞ്ഞാണ്. കാരണം ആ ഒരു സന്തോഷം ആ കുഞ്ഞുങ്ങളുടെ കണ്ണുകളിൽ അല്ലെങ്കിൽ ആ വീട്ടുകാരുടെ കണ്ണുകളിൽ ഞാൻ കണ്ടതാണ്. സത്യം പറഞ്ഞാൽ കുറച്ചു നേരം ഇവരുടെ സന്തോഷം കിച്ചു ഓടി വന്നു, അമ്മ വാച്ച് ഇതൊക്കെ ഗിഫ്റ്റ് തന്നതാണ് ഒരുപാട്. അപ്പൊ ഞാൻ ചെന്നോണ്ടല്ലേ എനിക്ക് ഗിഫ്റ്റ് തന്നെ, ഭയങ്കര സന്തോഷം അവന്. എന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ലോ. ഇപ്പൊ അധ്വാനിച്ച കാശ് എന്തായാലും എന്റെ വീട്ടിൽ കൊടുക്കാൻ പറ്റും, എന്റെ മക്കൾക്ക് വേണ്ടി കൊടുക്കാൻ പറ്റില്ലോ. ഇന്ന് എനിക്ക് അഭിമാനത്തോടെ ഞാൻ പറയാണ്, അവിടെ ഉറക്കളച്ച് പ്രൊമോഷൻ ചെയ്ത്, ഉറക്കളച്ചെന്ന് പറഞ്ഞാൽ നൈറ്റ് ആണല്ലോ അവിടെ ഓൺ നൈറ്റ് ആണ്.
ഉം, അതെ.
ഒരു നൈറ്റ് 10 തൊട്ട് വെളുപ്പിനെ 3 മണി വരെയൊക്കെ ഇങ്ങനെ ഗസ്റ്റുകളൊക്കെ വരും. അവരെയൊക്കെ ഹായ് ഹലോ ഒക്കെ പറയണം. ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. അപ്പം അതിന്റെ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രതിഫലം നമുക്ക് വീട്ടിലും മക്കൾക്ക്, ആ മക്കളുടെ കണ്ണിലെ ആ സന്തോഷം, അവരെ പുറത്ത് കൊണ്ടുപോയപ്പോഴും അവരെ എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോഴും അവർക്ക് കൊണ്ടുവന്ന മുട്ടായി അല്ലെങ്കിൽ അവർക്കൊരു വാച്ച്, കിച്ചുവിനൊക്കെ വാച്ച് കൊടുത്തപ്പോഴും ഒക്കെയുള്ള ആ ഒരു സന്തോഷം, അവരുടെ ആ കണ്ണുകളിലെ ആ സന്തോഷം ഞാൻ അത് കണ്ടത് പണ്ട് സുധിച്ചേട്ടൻ ദുബായിൽ നിന്ന് വരുമ്പം ആ കണ്ണുകളിലെ സന്തോഷം ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അതെനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയത് എൻ്റെ ലൈഫിലെ ഏറ്റവും, ഇനിയിപ്പം ഞാൻ ചത്ത് വീണാലും എനിക്ക് കുഴപ്പമില്ല, അത് തിരിച്ചു കൊടുക്കാൻ പറ്റിയത് എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട്
ഉം. അതെ. അത് പറഞ്ഞപ്പോഴാണ് ചേച്ചി കഴിഞ്ഞ ദിവസം സ്റ്റാറ്റസ് ഇട്ട ഒരേ ഒരു റീലാണ്, ഞാൻ സ്ക്രോൾ ചെയ്തപ്പോ കണ്ടൊരു റീലാണ്. അതായത് പട്ടിണി കിടന്ന് മരിക്കും, അല്ലെങ്കിൽ പട്ടിണി കിടന്ന് ബാക്കിയുള്ളവരുടെ മുമ്പിൽ എന്ന് കരുതിയിരുന്ന.
ഞാൻ ഓർക്കുന്നത്. 500 രൂപയ്ക്ക് വേണ്ടി എന്തും എന്ന് ഓർത്ത സമയത്ത് സത്യമായിട്ട് ഞാൻ ഇന്നലെ ഞാൻ ആലോചിച്ച് ഇങ്ങോട്ട് വന്നപ്പോ ഒരു ചേച്ചിയോട് ഞാൻ പറയാം, എൻ്റെ ദമ്മ ഒരു 6 മാസം മുന്നേ നീ ഓർക്കുന്നുണ്ടോടി, ഒരു 500 രൂപയ്ക്ക് വേണ്ടി കൊച്ചിനൊന്നും ഇല്ലല്ലോ, അല്ലെ മൂത്ത മോനൊന്നും ഇല്ല, എന്തേലും മേടിക്കണമല്ലോ എന്നോർത്ത് ഞാൻ ഇങ്ങനെ മനസ്സ് വിഷമിച്ച് ആരോടേലും ചോദിക്കാൻ ചോദിച്ചിട്ടുണ്ട്, ചോദിച്ചിട്ടില്ലെന്നല്ല, അവര് സഹായിച്ചവരും ഉണ്ട്, ഇല്ലടി ഇല്ലാന്ന് പറഞ്ഞവരും ഉണ്ട്. ഇവിടെ ഇരുന്നുകൊണ്ട് ഞാൻ ഉള്ള കാര്യം ലക്ഷങ്ങളോ കോടികളോ എനിക്ക് കിട്ടി, പക്ഷേ ഒരു നേരത്തെ ആഹാരത്തിന് ഞാൻ ഇറങ്ങി ഇപ്പൊ തെണ്ടണ്ട വരുന്നില്ല.
അതെ അതെ.
ഇനിയിപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ബാലൻസ് കാണിക്കാൻ പറഞ്ഞിട്ട് ബാലൻസ് 0 ബാലൻസ്, അപ്പൊ ഞാൻ ബാലൻസ് കാണിക്കാൻ പറഞ്ഞ ബാലൻസ് ഒന്നും കാണിക്കത്തില്ല.
ഉം.
ഒരു കടയിൽ ചെന്ന് ഒരു 1000 രൂപ പിള്ളേർക്ക് എന്തെങ്കിലും പലഹാരം മേടിച്ചില്ല, ബാക്കി 3000 രൂപ ഇങ്ങനെ ബാലൻസ് കാണും ഇതിനകത്ത്.
ബാറില് പാട്ട് പാടി ഡാൻസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്.
ഞാനൊരു കലാകാരിയാണ്. അപ്പൊ ഒരു പാട്ട് പാടുക, ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതത്ര മോശമൊന്നുമല്ല.
ഉം.
ഈ പറയുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, ഈ കള്ള് കുടിക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും കുടിക്കുന്ന, മിക്കവരും കുടിക്കും അല്ലേ? അത് തെറ്റാണ്, എനിക്കറിയില്ല, അവനവന്റെ ഇഷ്ടമാണ് കള്ള് കുടിക്കുക എന്നുള്ളത്.
ഉം, അതെ. അതെ.
എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുന്നത് അല്ലേ? ഇപ്പൊ ഡാൻസ് ചെയ്യുന്നവർ ഇപ്പൊ ബാറിൽ ഡാൻസ് ചെയ്യട്ടെ, അവരവര് ജീവിക്കാൻ വേണ്ടി അവരുടെ കുടുംബം നോക്കാനായിട്ടായിരിക്കും അവർ ചെയ്യുന്നത്.
അതെ.
ഒരിക്കലും ഞാൻ തെറ്റ് പറയുന്നില്ല.
ഉം.
ഞാൻ ചെന്നത് ഞാൻ ഡാൻസറായിട്ട് ചെന്നതല്ല, ഞാൻ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെന്നതാണ്.
ഉം.
അപ്പൊ എനിക്ക് ഡാൻസ് ഒരു ഗസ്റ്റ് പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ചെന്നത് പ്രൊമോഷനാണ്. ആ പ്രൊമോഷന്റെ ഭാഗമാണ് അവിടെ ഡാൻസ് ചെയ്യുന്നത്.
ഉം.
അതെനിക്കതൊരു തെറ്റാ.